ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് വെച്ചാൽ ലോനാവലിലെ കുറച്ച് ടൂറിസ്റ്റ് സ്പോട്ടാണ്. അതിൽ മെയിനായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ BHAJE CAVES. ഭജേ കേവ്സിൽ പോകേണ്ട വഴികളും അവിടെ കാണാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഓക്കെ, ഭജേ കേവ്സ് നമ്മൾ കയറുമ്പോൾ കുറേ സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പ് ഇങ്ങനെ കയറി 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 വേണം മുകളിലേക്ക് പോകാൻ. നമ്മൾ എത്തിയ സമയത്ത് എന്ന് വെച്ചാൽ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം അവിടെ വെയിലുള്ളൊരു സമയമാണ്, ക്ലൈമറ്റായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കയറി പോകുന്ന സമയത്ത് ചുറ്റും കാണാം. ഇവിടെ
तिकीट घेऊन जावा तिकीट. तिकीट घेतल्याशिवाय वरती एंट्री मिळणार नाही.
ലോനാവാലിൽ മെയിനായിട്ട് വെച്ചാൽ ഈ ഫോർട്ടും പിന്നെ എന്താ പറയുക ഈ മലകളും കാര്യങ്ങളും ട്രക്കിങ്ങും ഒക്കെയാണുള്ളത്.
तिकीट लेके.
അപ്പോൾ ഇവിടെ കയറുമ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്.
മോനെ
പെട്ടെന്ന് പെട്ടെന്ന് തീർത്താ, പെട്ടെന്ന് പെട്ടെന്ന് തീർത്താ, പെട്ടെന്ന് പെട്ടെന്ന് പോവാ.
മഹാരാഷ്ട്രയിലെ ഭജേ കേവ്സിലാണ്. അപ്പോൾ അത് കാണുന്നില്ല നിങ്ങൾ ഈ കാണുന്ന കാഴ്ചകൾ എന്ന് പറയുന്നത് ഒറ്റ പാറയിൽ ഇതിങ്ങനെ കൊത്തി ഉണ്ടാക്കിയതാണ്. അതായത് ഇന്ത്യയിൽ ഡിസൈൻ ചെയ്ത പോലെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ റൂം പോലെ കാര്യങ്ങളുണ്ട്. ഏഹ് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണം. നമ്മളിപ്പോൾ അവിടെയെല്ലാം കണ്ടതെന്ന് വെച്ചാൽ ഈ കാണുന്ന പുറത്ത് കാണുന്ന ഇത് മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ ഓരോ റൂം കാര്യങ്ങൾ അറ പോലെ ഉണ്ട്. എന്താ സംഭവം എന്നുള്ള കൂടുതൽ ചരിത്രങ്ങൾ കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല. പക്ഷേ ഇത് കാണാൻ തന്നെ അത്ഭുതമായിട്ട് ഒരു അത്ഭുതമായിട്ട് തന്നെ തോന്നുന്നത്. കേട്ടെ,
ചെരുപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് അലൗഡ് അല്ല കേട്ടോ.
ഇതുണ്ടോ, ഇതൊക്കെയെന്ന് വെച്ചാൽ പാറയിൽ കൊത്തിയെടുത്തത്. ഈ ഒറ്റ പാറ ഇങ്ങനെ കൊത്തിയെടുത്തിട്ട് അതാണ് ഈ തൂണ് പോലെ. ഇത് വേറെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഫില്ല് ഫില്ലർ കൊടുത്തതല്ല, ബാക്കി ഡിസൈനിങ് കാര്യങ്ങൾ ഇതാ ഇതിൻ്റെ മുകളിലൊക്കെ. എൻ്റെ അമ്മോ.
ഇത് അവിടെ നിന്ന് നമ്മൾ കണ്ട മെയിൻ എൻട്രൻസിൽ നിന്ന് വലത് സൈഡിലേക്ക് നടക്കലാണ്. അപ്പോൾ വലത് സൈഡിലേക്ക് നടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു വലിയൊരു മല അല്ല പാറേൻ്റെ ഉള്ളിലാണ് ഈ പരിപാടി കാര്യങ്ങളൊക്കെ ഉള്ളത്. അതിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ പോലെ റൂം പോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നേരെ മുന്നിലുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇതൊക്കെ ഈ പാറയിൽ ഇങ്ങനെ കൊത്തി ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് ഇതൊക്കെ ഇങ്ങനെ ആക്കി ഇതിലൊക്കെ ഇവരാക്കുന്നതിന് എന്തെങ്കിലും ഒരു അർത്ഥം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. വെറുതെ ഇങ്ങനെ ഗോളം പോലെ ആക്കി വെച്ചതൊന്നും ആയിരിക്കത്തില്ല. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ ആക്കിയെടുക്കണമെങ്കിൽ എത്ര പണി ഉണ്ടാവില്ല, ചെത്തി മിനുക്കി. അത് ഒറ്റ ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ആ ഒരു പാറയിൽ ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഈ അറ്റത്തുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. അവിടെ കണ്ട പിന്നെ ഒരു തൂണുമില്ല, അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ ജയില് പോലെയാണ് കേട്ടോ. ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റും. ഇതിൻ്റെ ഈ ഏറ്റവും സൈഡിലുള്ളൊരു വ്യൂ ആണ് ഈ വരുന്നത്. അതിൻ്റെ അവിടെയാണെങ്കിൽ വെള്ളച്ചാട്ടം പോലെ കണ്ടോ. അത് അതിന് ബാക്കിയൊക്കെ നമുക്ക് ലോക്ക് എന്താ പറയുക, ഇവിടെ ഗ്രില്ലിട്ടിട്ട് കെട്ടി വെച്ചിട്ട് നമുക്ക് അങ്ങോട്ടേക്കൊന്നും പോകാൻ പറ്റത്തില്ല. പക്ഷേ അവിടെ നിന്ന് ആ കാണുന്നൊരു വെള്ളച്ചാട്ടം, നല്ല മഴ പെയ്യുന്ന സമയത്ത് നല്ല വെള്ളം ഒഴുകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ ഉള്ളിലേക്ക്, ഇതിൻ്റെ പല സ്ഥലങ്ങളിൽ ഈ അറകൾ പോലെയുണ്ട്, നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റും. ഇതിൻ്റെ മുകളിലുള്ള റൂഫിൻ്റെ പണികളൊക്കെ ഇട്ട് ഇതൊക്കെ പാറയിൽ കൊത്തി ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പോകുമ്പോൾ ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങൾ, അതായത് പണ്ടത്തെ ആൾക്കാർ താമസിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങ് പോകാനുള്ള സ്റ്റെപ്പുകൾ കയറിയിട്ടുള്ള പോലെ വഴികളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പോൾ ലോക്കാക്കി വെച്ചിട്ടാണ് ഉള്ളത്.
അപ്പോൾ ഭജേ കേവ്സിലാണുള്ളത്. എൻ്റെ അമ്മ കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ, ഒന്നും പറയാനില്ല. പാറ കൊത്തി തുരന്നിട്ട് ആക്കി വെച്ച കാര്യങ്ങളാണ് ഈ കാണിച്ചതൊക്കെ. ഏ അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ചാൽ ഒരു ഈ ഗുഹേൻ്റെ തന്നെ, സോറി, ഈ ഫോർട്ടിൻ്റെ നമ്മൾ ഉള്ളിലേക്ക് വന്നിട്ടുള്ള മുകളിലേക്ക് കയറിയിട്ട് എന്നിട്ട് ഇവിടെ നിന്നുള്ളൊരു അടിപൊളി വ്യൂ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കിക്കോണ്ട. അപ്പോൾ അങ്ങ് കാണുന്നത് മുകളിൽ കാണുന്നത് വേറൊരു ഫോട്ടോ ആണ്. ഇങ്ങേ സൈഡിൽ ഇതേപോലെ വേറൊരു ഫോട്ടോ ഉണ്ട് കേട്ടോ. ഈ രണ്ട് ഫോട്ടോ ഇവിടുത്തെ ഭയങ്കര ഫേമസ് ആയ ഫോട്ടോ തന്നെയാണ്. നേരെ കാണുന്നത് ലോക്ക് ഫോർട്ട്, ലോക്ക് ഹാർട്ട് അല്ലേ, ലോക്ക് ഹാർട്ട് ഫോർട്ടും പിന്നെ ഇപ്പുറത്ത് കാണുന്നത് വിസ ഫോർട്ടും. ഇത് രണ്ട് ഫോട്ടോ ഉണ്ട് ഇതിൻ്റെ മുകളിൽ കേട്ടോ. ഇതിലെവിടെയും നമുക്ക് ട്രക്ക് ചെയ്തിട്ട് പോകാൻ പറ്റുന്നതാണ്. വാ,
നിങ്ങളിതിൻ്റെ വ്യൂ ഒന്ന് നോക്കിക്കഴിഞ്ഞിട്ട് എന്ത് രസമാണെന്ന് അറിയാം. ഭയങ്കര ഒരുപാട് അത്ഭുതങ്ങൾ കാണുന്നൊരു കോട്ടയാണ് കേട്ടോ ഇത്.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇത് ഈ ഫോർട്ടിൻ്റെ മുകളിൽ നമ്മൾ കയറിയിട്ടാണ് ഉള്ളത്.
നമ്മളെല്ലാവരും ഒരുപാട് ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് തിരിച്ചിറങ്ങുന്നതാണ്. അപ്പോൾ ലോനാവാലയിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഈ BHAJE CAVES എന്ന് പറയുന്നത്.